ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ആവേശത്തിലാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും. ആരാകും തിരുവനന്തപുരം മണ്ഡലത്തിൽ ഇത്തവണ വിജയക്കൊടി പാറിക്കുക എന്ന് പറയുകയാണ് മണ്ഡലത്തിലെ സമ്മതിദായകർ.
തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലുള്ളവരല്ലേ നിങ്ങളൊക്കെ?
ഞാൻ കൊല്ലമാണ് ആണ്. പക്ഷെ ഇവിടെ
എന്നാലും ഇവിടത്തെ ഏഹ്, രാഷ്ട്രീയ സാഹചര്യമൊക്കെ അറിയാലോ. ആരായിരിക്കും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ വിജയിക്കുക?
ആ, ശശി തരൂരായിരിക്കും ജയിക്കാൻ സാധ്യതയാണ് ഞാൻ പറയുന്നത്. എനിക്ക് ആ, അദ്ദേഹമാണ് കുറച്ചും കൂടി എന്താ കേരളത്തിന് വേണ്ടി എന്തെങ്കിലും സംസാരിക്കുകയും എന്ന് വെച്ചാൽ ഇന്ത്യയിൽ എന്തെങ്കിലുമൊക്കെ കേരളത്തെ കുറിച്ച് പറയുന്നത് ശശി തരൂരാണ്.
എന്താ അങ്ങനെ പറയാ?
പക്ഷെ ബാക്കിയുള്ളവരെ കുറിച്ചൊന്നും എനിക്ക് അറിയത്തില്ല.
കൊല്ലത്താരാ നിങ്ങളുടെ സ്ഥാനാർത്ഥി? ആരാ?
കൊല്ലത്ത് പ്രേമചന്ദ്രനും മുകേഷുമാണ്. എനിക്ക് പ്രേമചന്ദ്രനാണ് ജയിക്കുമെന്നാണ് തോന്നുന്നത്.
ഇത്തവണ ലോക്സഭാ മണ്ഡലത്തിൽ ആരാ വിജയിക്കുക?
ശശി തരൂരായിരിക്കും.
ഇപ്പോ പൗരത്വ ഭേദഗതി ബില്ല് എല്ലാം പുറത്ത് വന്ന സ്ഥിതിക്ക് ഏഹ്, ജാതീയപരമായിട്ടുള്ള ഒരു ഏഹ്, രീതിയിലേക്കാണ് ലോക്സഭയിൽ, അതായത് നമ്മളെ പ്രധാനമന്ത്രിയായാലും ആ ഒരു രീതിയിലേക്കാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജാതീയപരമായ പല രീതിയിലും വോട്ട് നേടാം എന്നുള്ള ഒരു തെറ്റായ ധാരണ അല്ലെ, അങ്ങനെ ഒരു ഇതിൽ പോകുന്നത് കൊണ്ട് തന്നെ ഈ തിരുവനന്തപുരത്ത് എൽ ഡി എഫ്, അതായത് പന്ന്യൻ രവീന്ദ്രൻ വിജയിക്കും എന്നാണ് എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത്.
മൂന്ന് പ്രാവശ്യം അയാളുടെ കൂടെ നിന്ന ആൾക്കാർ ഇത് ഇതിലും കൈവിടില്ല എന്ന് തോന്നുന്നു.
ശശി തരൂർ തന്നെ.
അതെ.
ശശി തരൂർ തന്നെ ജയിക്കും എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു ആ, പ്രഗത്ഭനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ആ, തുല്യനായിട്ട് എനിക്ക് തോന്നുന്നില്ല ഈ ഒരു മണ്ഡലത്തിൽ അദ്ദേഹം തന്നെയായിരിക്കും ആ, വിജയിക്കാൻ സാധ്യത കൂടുതൽ.
തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുക?
സഖാവ് പന്ന്യൻ രവീന്ദ്രൻ. കാരണം നമ്മളെ പിണറായി സഖാവ് ഇത്ര കഷ്ടപ്പെട്ട് നമ്മളെ കേരളത്തെ നോക്കുകയാണ്. കേന്ദ്രത്തിൽ നിന്നൊരു പൈസ കൊടുക്കുന്നില്ല. കടമെടുത്തെങ്കിലും കേരളത്തെ നോക്കാൻ ശ്രമിക്കുമ്പം അങ്ങനെ നോക്കുന്ന ഒരു ആളല്ലേ വരേണ്ടേ? അതാണ് മെയിൻ.
ശശി തരൂർ ജയിക്കുമെന്നാണ് ഞങ്ങളുടെ ഒരു തോന്നൽ. പിന്നെ ഇവർ ഭരണം നിലനിർത്തുമെന്നുള്ളതിൽ വലിയ ഒരു ഉറപ്പില്ല. കോൺഗ്രസിനായിരിക്കും ഒരു ചാൻസ് എന്നാണ് തോന്നുന്നത്. ബി ജെ പിക്ക് ചാൻസ് കുറവായിരിക്കും. ഇല്ല, ചാൻസ് കുറവില്ലെന്ന് തന്നെ പറയാം.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ശശി തരൂർ ജയിക്കുമെന്നാണ് തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുന്നേയും ശശി തരൂർ തന്നെയല്ലേ മത്സരിച്ച് ജയിച്ചിട്ടുള്ളത്.
സി പി എം വരുന്നതിനോട് താല്പര്യമുണ്ട്, കുറച്ചുകൂടി ബെറ്റർ ആവും എന്നൊരു പ്രതീക്ഷ. ശശി തരൂർ തന്നെയാണ് അഭിപ്രായം. ഇല്ല, നിഷേധിക്കും, വിജയിക്കും.
തിരുവനന്തപുരം മണ്ഡലത്തിൽ നമ്മുടെയൊക്കെ ഒരു വിലയിരുത്തലിൽ ഇടതുപക്ഷം എന്നുള്ള നിലയ്ക്ക് പന്ന്യനുണ്ടെങ്കിൽ തന്നെയും പൊതു അംഗീകാരമായിട്ട് നമ്മൾ ശശി തരൂരിനെയാണ് ഇപ്പോൾ കാണുന്നത്. ആളുകളൊക്കെ പാർട്ടിയുടെ പേരിലല്ല, അല്ലാതെ വ്യക്തിപരമായിട്ടുള്ള പേഴ്സണാലിറ്റി വെച്ച് നോക്കുമ്പോഴത്തേക്ക് ശശി തരൂരാണ് എല്ലാവരും, ചെറുപ്പക്കാർ പോലും അങ്ങനെയാണ് ഇപ്പോൾ കാണുന്നത്. അത് തന്നെയാണ് നമ്മുടെയൊക്കെ ഒരു അഭിപ്രായം, അത് തന്നെയാണ്.
ബി ജെ പി വിജയം നേടുമെന്ന് കരുതുന്ന മണ്ഡലങ്ങളാണ് ഈ തിരുവനന്തപുരം, അതുപോലെ തന്നെ ആറ്റിങ്ങലൊക്കെ. അതുപോലെ അവർക്ക് വിജയം നേടാൻ കഴിയുമോ ബി ജെ പിക്ക്?
ബി ജെ പിക്ക് പാർലമെന്റിലേക്ക് ഇവിടെ നിന്ന് വിജയം നേടാൻ കഴിയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, പൊതുവെ പ്രതീക്ഷിക്കുന്നില്ല.
തരൂരായിരിക്കും ജയിക്കുക എന്നാണ് എൻ്റെ ഒരു തോന്നൽ.
അതെ, തന്നെ ആയിരിക്കും ജയിക്കുന്നത്.
തവണയും ശശി തരൂർ തന്നെ ബി ജെ പി സീറ്റ് പിടിക്കില്ല എന്ന് തോന്നുന്നു.
ഇല്ല, ബി ജെ പി സീറ്റ് പിടിക്കും, ചാൻസ് ഉണ്ട്. മുമ്പത്തെക്കാളിലും കുറച്ചുകൂടി സീറ്റ് പിടിക്കാൻ ചാൻസ് ഉണ്ട്. എന്നാലും വിജയം ശശി തരൂരിനായിരിക്കും.
തിരുവനന്തപുരം.
അതെ.